MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ പി ആന്റണി.
വടക്കൻ പാട്ടുകളിൽപ്പെടുന്ന തോട്ടത്തിൽ കേളപ്പൻ്റെ പാട്ടിലെ ചില വരികൾ. ഞാനെൻ്റെ വാതിൽ തുറക്കണ്ടിക്ക് തോട്ടത്തിൽ കേളപ്പൻ നേരാങ്ങള, ഓനെൻ്റെ വാതിൽ വിളിച്ചോണ്ടാല് ഞാനെൻ്റെ വാതിൽ തുറക്കുവല്ലോ, ബന്ധുവിനെനിക്കിപ്പോൾ എന്നും കിട്ടും, ആങ്ങളെ എനിക്കിനി കിട്ടൂലല്ലോ. ആങ്ങളെയും ബന്ധു അഥവാ ഭർത്താവും തമ്മിലുള്ള വാശിയിലും വഴക്കിലും മനംനൊന്ത ചിരുതൈ ആണ് ഇവിടെ വക്താവ്. വഴക്കിനൊടുവിൽ തോട്ടത്തിൽ കേളപ്പൻ മരിക്കുന്നു. അതോടെ ചിരുതൈ ഭർത്താവായ പാറക്കടവത്തെ വാഴുന്നോർക്കെതിരെ എന്നേക്കുമായി വാതിലടയ്ക്കുകയാണ്. പയ്യന്നൂർ പാട്ടിലെ നായികയായ നീലകേശി ഒരു പടി കൂടി മുന്നോട്ടു പോകുന്നു. ഏറെ നാളത്തെ അലച്ചിലിനും തപസ്സിനും വ്രതാനുഷ്ഠാനങ്ങൾക്കുമൊടുവിലാണ് ചോമ്പൂച്ചെട്ടിയിൽ നിന്ന് അവൾക്ക് നമ്പൂസരി അരൻ എന്ന പുത്രൻ ജനിക്കുന്നത്. പുത്രൻ ജനിച്ചാൽ നടത്താമെന്ന് നേർന്ന മാതുകൂത്ത് നിറവേറ്റുന്നതിനിടയിൽ അവിടെയെത്തിയ നീലകേശിയുടെ ആങ്ങളമാരും ചൊമ്പൂച്ചെട്ടിയും തമ്മിൽ ആളറിയാതെ വഴക്കുണ്ടായി. ആങ്ങളമാർ വധിക്കപ്പെട്ടു. അതോടെ കൊൽവനെന്നാങ്ങളമാർക്ക് വേണ്ടി കൊല അലത്തോടെ വളരും പൈതൽ എന്ന പ്രതിജ്ഞയോടെ അവൾ നാടുവിടുന്നു. ആങ്ങളമാരുടെ വധത്തിന് പ്രതികാരമായി ഏറെ തപം ചെയ്ത് കിട്ടിയ മകനെ വധിക്കുമെന്ന ഈ പ്രതിജ്ഞ അസാധാരണമല്ലേ? മരുമക്കത്തായ വ്യവസ്ഥയിൽ ആങ്ങള പെങ്ങൾ ബന്ധത്തിനുണ്ടായിരുന്ന അസാധാരണമായ വൈകാരിക ബലത്തെയാണ് ഇതൊക്കെ ഓർമ്മിപ്പിക്കുന്നത്. ആങ്ങള, പെങ്ങൾ എന്നീ പദങ്ങൾക്ക് തുല്യമായ പദങ്ങൾ പല ഭാഷകളിലും ഇല്ല. ആൺ പെൺ പദങ്ങളോട് ബഹുവചന പ്രത്യയമായ കൾ ചേർത്തുണ്ടാക്കുന്ന പദങ്ങളാണ് ആങ്ങള, പെങ്ങൾ എന്നിവ. ആങ്ങളയിൽ പദാവസാനം ഒരു അകാരം കൂട്ടിച്ചേർക്കുന്നു എന്ന് മാത്രം. ഇവിടുത്തെ കൾ വെറും ബഹുവചന പ്രത്യയമല്ല, പൂജക ബഹുവചന പ്രത്യയമാണ്. ആങ്ങള എന്ന പദത്തിന് Hermann Gundert term used by sisters എന്നും പെങ്ങൾ എന്ന പദത്തിന് sister when spoken of or to her brother എന്നും അർത്ഥവിവരണം നൽകുന്നു.
ആങ്ങളെയും പെങ്ങളും പരസ്പരം സംബോധന ചെയ്യുമ്പോഴോ പരാമർശിക്കുമ്പോഴോ മാത്രമേ ഈ പദങ്ങൾ ഉപയോഗിക്കൂ എന്നില്ല. ആങ്ങള പെങ്ങൾ ബന്ധത്തിൻ്റെ ഏറ്റവും ചേതോഹരമായ മുഹൂർത്തങ്ങൾ വരച്ചിട്ട കവിയാണ് ഇടശ്ശേരി ഗോവിന്ദൻ നായർ. രണ്ടു മിഴികളിൽ അമ്പരപ്പും രണ്ടു മിഴികളിൽ സ്നേഹവായ്പും ഏന്തിത്തുളുമ്പും തുളുമ്പലുകൾ ഏറെയുമില്ല കുറവുമില്ല എന്നീ വരികളിലൂടെ ഒരു കുഞ്ഞാങ്ങളയുടെയും പെങ്ങളുടെയും ചിത്രം പള്ളിക്കൂടത്തിലേക്ക് വീണ്ടും എന്ന കവിതയിൽ ഇടശ്ശേരി വരച്ചിടുന്നു. ആങ്ങള പെങ്ങൾ ബന്ധത്തിലെ തുടർച്ചയുടെ ഹൃദ്യത അനുഭവപ്പെടുന്നുണ്ടിവിടെ. ഇളയ ആങ്ങളയ്ക്ക് വേണ്ടി സ്വജീവിതം തന്നെ നഷ്ടപ്പെടുത്തിയ ഉടപ്പിറന്നവളുടെ കഥയാണ് പെങ്ങൾ എന്ന കവിതയിലെ വിഷയമെങ്കിൽ ഏറെ പ്രസിദ്ധമായ പൂതപ്പാട്ട് പെങ്ങൾ കുഞ്ഞാങ്ങളയ്ക്ക് പറഞ്ഞു കൊടുക്കുന്ന കഥയെന്ന വിധമാണ് ആഖ്യാനം ചെയ്തിരിക്കുന്നത്. ജീവിതത്തോട് തോൽവി സമ്മതിച്ച് മരണത്തിലേക്ക് ചുവടുവെക്കുന്ന വിവാഹ സമ്മാനത്തിലെ പെങ്ങൾ അവസാന യാത്രയിൽ ഒപ്പം കൂട്ടുന്നത് കുഞ്ഞാങ്ങളെയാണ്. ഞാനിക്കറുത്തൊരു നീറ്റിൽ മുങ്ങി കാണാതെയാകുമ്പോൾ കരയുമോ നീ എന്ന ചോദ്യം കവിതയിലെ കുഞ്ഞാങ്ങളയോട് സാത്മീകരിക്കുന്ന വായനക്കാരുടെ ഉള്ളിൽ നൊമ്പരം തീർക്കും. ആധുനിക കവിയായ എ അയ്യപ്പൻ ഒരു കവിതയിൽ എഴുതുന്നു: ആനന്ദത്താലും കണ്ണീരിനാലും നനഞ്ഞ ഒരു പെങ്ങളില വേണം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.